എന്നോടിത് വേണ്ടായിരുന്നു അച്ഛാ. അർഘ്യമോളുടെ അമ്മ സുന്ദരിയും സുശീലയും സുകുമാരിയുമായിരുന്നു. അമ്മ അവളെ മാമൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അവൾ അമ്മയെ നോക്കി പുഞ്ചിരിച്ചു. അമ്മയും കുറേ നേരമായി അവളെ നോക്കിക്കൊണ്ടിരിക്കുന്നതും ചിരിക്കുന്നതും അവളും ശ്രദ്ധിച്ചിട്ടുണ്ട്. അമ്മയുടെ മുഖത്ത് ഉഗ്രൻ ചിരിയാണ്. അത്രയും വൈഡായി അമ്മ ചിരിക്കുമ്പോൾ നല്ല ഒച്ച ഉണ്ടാകേണ്ടതാണ് പകരം. പക്ഷേ ഇപ്പോൾ അമ്മയ്ക്ക് ഒച്ചയില്ല. വല്ല പകർച്ചവ്യാധി കാരണം ഒച്ച പോയതായിരിക്കുമോ? ഇടയ്ക്ക് ചില ശബ്ദം കേൾക്കാം. അത് പക്ഷേ അമ്മയുടെ പഴയ മധുര ശബ്ദം പോലെ അല്ല. ഈയിടെ കുറച്ചു നാളായി പകൽ നേരങ്ങളിൽ ഇങ്ങനെ തന്നെ. അർഘയ്ക്ക് തോന്നുന്നത് ആ സമയത്ത് അമ്മയുടെ അമ്മിഞ്ഞപ്പാലിനും മധുര വ്യത്യാസം ഉണ്ടെന്നാണ്. എന്താണ് പകൽ നേരത്ത് തന്റെ പൊന്നമ്മയ്ക്ക് പറ്റുന്നത്? ബെഡ്റൂമിലെ ബെഡിനോട് ചേർന്ന് ഒരു തൊട്ടിലിലാണ് എന്റെ പകൽ മുഴുവനും ഉറക്കം. ഒരു ജനൽ റൂമിന്റെ തുറന്നിട്ടുണ്ട്. അതുവഴി നല്ല പ്രകാശവും ഇളം കാറ്റും കടന്നു വരാറുണ്ട്. 6 മണിയൊക്കെ കഴിയുമ്പോൾ ആ പ്രകാശം നിലയ്ക്കും. വൈകിട്ട് 6 മണിയാകുമ്പോഴേക്കും ജനലുകൾ അമ്മയോ അച്ഛനോ അടയ്ക്കും. പിന്നെ വീടിനുള്ളിലും റൂമിനുള്ളിലും ചുവരിലെ LED ബൾബിന്റെ പ്രകാശം ഉണ്ടാകും. പിന്നെ അത് നോക്കിയാവും കിടത്തം. ആ പ്രകാശം തെളിയുന്ന സമയമാകുമ്പോൾ അമ്മയ്ക്ക് ഉന്മേഷം വരും. അമ്മ ആ സമയം തൊട്ട് പിന്നെ എന്തൊരു സ്നേഹം. സത്യത്തിൽ എന്നെ ആദ്യം കാണുന്നത് പോലെയായിരിക്കും അപ്പോൾ അമ്മയുടെ പെരുമാറ്റം. രാവിലെ ഒരു 8:30-9 മണി കഴിഞ്ഞാൽ അമ്മയ്ക്ക് പിന്നെ പഴയതുപോലെ ഒച്ചയില്ലാതെ ചിരിക്കുന്ന ഭാവവും പെരുമാറ്റത്തിലൊക്കെ ഒരു വ്യത്യാസവും കാണാം. എന്താ സംഭവമെന്ന് അറിയണമല്ലോ. 10 മണിക്ക് പതിവ് പോലെ മധുര വ്യത്യാസമുള്ള പാലൊക്കെ കുടിച്ചപ്പോൾ എനിക്ക് ഉറക്കം വരാൻ തുടങ്ങി. പക്ഷേ ഇപ്രാവശ്യം ഞാൻ കണ്ണടച്ച് ഉറങ്ങാതെ കിടന്നു. അമ്മ വിചാരിച്ചു ഞാൻ ഉറങ്ങിയെന്ന്. അമ്മ എന്നെ തൊട്ടിലിൽ കിടത്തി. ഞാൻ ഉറങ്ങിയതുപോലെ അനങ്ങാതെ കിടന്നു. എന്നെ കിടത്തിയ ശേഷം എഴുന്നേറ്റ് പോകുന്ന അമ്മയെ ഞാൻ കൺപോളകൾക്കിടയിലൂടെ ഒളിഞ്ഞു നോക്കി. ഞാൻ ഞെട്ടിപ്പോയി. അമ്മ അച്ഛനെപ്പോലെ ജീൻസ് ഇട്ടിരിക്കുന്നു. ഞാൻ ആശ്ചര്യത്തോടെ ഒന്നുകൂടി നോക്കി. ഇപ്പോഴാണ് ശരിക്കും ഞാൻ തകർന്നു പോയത്. ഈശ്വരാ, അത് അച്ഛൻ തന്നെ. അമ്മയുടെ ചിരിക്കുന്ന മുഖമുള്ള മുഖംമൂടി ചിത്രം അച്ഛൻ അച്ഛന്റെ മുഖത്ത് നിന്ന് ഊരി മാറ്റി. മറ്റേ കയ്യിലുള്ള പാൽക്കുപ്പി മേശമേൽ വെച്ചു. കൂളായി മുറിവിട്ടു പോകുന്ന കാഴ്ച. ചതിയായിരുന്നു ചതി, അച്ഛന്റെ കൊലച്ചതി. അമ്മ ജോലിക്ക് പോകുമ്പോൾ അമ്മ വേഷം കെട്ടി തന്നെ പറ്റിക്കുന്ന അച്ഛന്റെ ആൾമാറാട്ടം. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.